എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വട്ടയപ്പത്തിൻ്റേതാണ്. ക്രിസ്മസ് സ്പെഷ്യലായിട്ടാണിത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വട്ടയപ്പം ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒന്നര കപ്പ് പച്ചരി, അതായത് ഇരുന്നൂറ്റി അമ്പത് എം എൽ മെഷർമെൻറ്റ് കപ്പിൽ ഒന്നര കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലതുപോലെ കഴുകി അഞ്ച് മണിക്കൂർ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. കുറഞ്ഞതൊരു നാല് മണിക്കൂറെങ്കിലും പച്ചരി നമ്മൾ കുതിരാനായിട്ട് ഇട്ടേക്കണം. ഇനി നമുക്കതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ പച്ചരി മുഴുവനായിട്ട് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ടൊരു മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ചോറാണ്. ഒരു അര കപ്പോളം ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടുന്നത് പഞ്ചസാരയാണ്. അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മധുരത്തിൻ്റെ അളവ് നിങ്ങൾക്ക് കുറച്ചും കൂടെ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. ഒരു കപ്പ് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏലക്കായുടെ അരി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഏലക്ക അല്ലെങ്കിൽ നമ്മൾ പഞ്ചസാരയുടെ കൂടെ പൊടിച്ച് ചേർത്ത് കൊടുത്താലും മതിയാകും. പിന്നെ വേണ്ടുന്നത് ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. അത് നമുക്ക് ഈ മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു അര ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. പിന്നെ ഞാനിതിൻ്റെ കൂടെ അര കപ്പ് ഫ്രഷായിട്ടുള്ള തേങ്ങാവെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അര കപ്പ് പച്ചവെള്ളം ചേർക്കാം. തേങ്ങാവെള്ളം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുന്നതാണ് ഇതിന് കുറച്ചും കൂടെ ടേസ്റ്റി ആയിട്ടുള്ളത്. അപ്പോൾ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അത് ചെറിയൊരു തരി പോലെ ആകാവൂ, ഒരുപാടങ്ങ് ഫൈനായിട്ട് നമുക്ക് അരച്ചെടുക്കേണ്ട. ഒരു കുഞ്ഞു കുഞ്ഞു തരി പോലെ കിടക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിത് നല്ലൊരു പാത്രത്തിലോട്ട്, നല്ലതുപോലെ ഉണങ്ങിയ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. വട്ടയപ്പം ഉണ്ടാക്കാൻ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. എല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കിയാൽ മാത്രം മതി. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ മധുരം എന്ന് വെച്ചാൽ കറക്റ്റ് അളവാണ്. അപ്പോൾ നിങ്ങൾക്ക് മധുരം ചിലർക്കൊരു അല്പം മുന്നിട്ട് നിൽക്കുന്ന ഇഷ്ടമാണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ മാവ് മൊത്തത്തിലൊരു പാത്രത്തിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാത്രം എടുക്കുമ്പോൾ അല്പം വലിയ പാത്രം എടുക്കണം, കാരണം ഇത് പുളിച്ച് പൊങ്ങി വരുന്നതുകൊണ്ട് കളയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത്രയും വലിയ പാത്രം എടുക്കാവോ അതായിരിക്കും നല്ലത്. ഇനി നമുക്ക് തവി കൊണ്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് അടച്ച് വയ്ക്കാം. ഏറ്റവും കുറഞ്ഞൊരു നാലഞ്ച് മണിക്കൂറെങ്കിലും നമ്മളിതൊന്ന് അടച്ച് വെച്ചിരിക്കാം. പിന്നെ നമ്മുടെ റൂം ടെമ്പറേച്ചർ അനുസരിച്ച് അതിന് വ്യത്യാസമൊക്കെ വരാം. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് ഇതേപോലുള്ള കുഞ്ഞ് ബോളിലും ചെയ്യുന്നുണ്ട്, പിന്നെ അല്ലാതൊരു പരന്ന പ്ലേറ്റിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതേപോലുള്ള കുഞ്ഞു പാത്രം ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ദാണ്ടെ ഇതേപോലുള്ളൊരു പരന്ന പാത്രം എടുത്താലും മതി. ഇനി അതിലോട്ട് നമുക്ക് എണ്ണയൊന്ന് തൂത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ നെയ്യാണ് തൂത്ത് കൊടുക്കുന്നത്. ഈ പാത്രത്തിലെല്ലാം നമുക്ക് സൈഡിലെല്ലാം നല്ലതുപോലെ നെയ്യൊന്ന് തൂത്ത് കൊടുക്കാം.
അപ്പോൾ ഞാനിവിടെ മാവ് പുളിച്ച് പൊങ്ങാനായിട്ട് വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ആറ് മണിക്കൂറോളം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവ് നല്ല നല്ലതുപോലെ തന്നെ പതഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പാത്രം തുറന്നപ്പോൾ തന്നെ ഇതിൻ്റെ മണമെന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ മണമാണ്. നമ്മുടെ ഏലക്കയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ വളരെ നമുക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. അന്നേരം തന്നെ നമുക്കിത് ഉണ്ടാക്കി കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് നല്ല മണമാണിത്. ഇനി നമുക്കിത് തവി കൊണ്ട് ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഞാനിവിടെ ഒരു ഇഡലിക്കുട്ടം ഒന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു സ്റ്റീമറും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഡലിക്കുട്ടത്തിൽ അതിൻ്റെ തട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ടാണ് ഈ പാത്രം നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇഡലിക്കുട്ടത്തിലെ വെള്ളം നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമുക്ക് ഈ പാത്രം അതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ മാവ് നമ്മൾ ഇതിന് മുഴുവനെ ഒഴിച്ചു കൊടുക്കരുത്, അതിൻ്റെ കുറച്ച് ഭാഗം മാത്രം മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് അടച്ച് വെച്ച് നമുക്കൊരു പത്ത് മിനിറ്റ് വേവിച്ച് കൊടുക്കാം. ഇനി ബാക്കിയുള്ള മാവ് ഞാൻ നേരത്തെ കാണിച്ച കുഞ്ഞു ബൗളിലാണ് വേവിക്കാൻ പോകുന്നത്. അത് നമുക്കൊരു സ്റ്റീമറിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഓരോ തവി മാവ് മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടിത് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ കമൻസ് അയക്കാനും മറക്കരുത്. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് വട്ടയപ്പം കിട്ടിയിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ മണം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, സൂപ്പർ ടേസ്റ്റാണ്. സ്റ്റീമറിൽ നമ്മൾ ചെറിയ പാത്രത്തിൽ വേവിക്കാൻ വെച്ചിരുന്ന വട്ടയപ്പം ഇവിടെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയില്ലേ, അത് നല്ല രസമാണത് കാണാനായിട്ട്. ഇതേപോലെയുള്ള കുഞ്ഞു ബൗളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് ഇത് ഇളക്കിയതിന് ശേഷം അടുത്ത സെക്ഷനൂടെ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വട്ടയപ്പം കണ്ടില്ലേ, വളരെ സോഫ്റ്റായിട്ടുള്ള നല്ല പഞ്ഞി പോലുള്ള വട്ടയപ്പമാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുമാത്രമല്ല നമുക്കിത് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ നമ്മുടെ വട്ടയപ്പം എല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഏകദേശം നമുക്ക് ഈ ഒരു അളവിലൊരു മൂന്ന് വട്ടയപ്പത്തിനുള്ള മാവ് ഉണ്ടായിരിക്കും. എത്ര സോഫ്റ്റാണെന്ന് നോക്കിയേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.